കായംകുളത്ത് അധ്യയന സമയത്ത് സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികളെ എസ്എഫ്‌ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ പരിപാടി വിജയിപ്പിക്കുവാൻ വേണ്ടി പഠിപ്പ് മുടക്കി രക്ഷിതാക്കളുടെയോ വേണ്ടപ്പെട്ടവരുടെയോ സമ്മതമില്ലാതെ പുറത്തു കൊണ്ടുപോയത് ഗുരുതരമായ വിഷയമാണെന്ന് കെഎസ്യു ആരോപിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് റാഫി പെരിങ്ങാലയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എഡ്യൂക്കേഷണൽ ഓഫീസർക്ക് പരാതി നൽകി.
കായംകുളത്ത് അധ്യയന സമയത്ത് സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളെ എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ പരിപാടി വിജയിപ്പിക്കുവാനായി പഠിപ്പ് മുടക്കി രക്ഷിതാക്കളുടെയോ വേണ്ടപ്പെട്ടവരുടെയോ സമ്മതമില്ലാതെ പുറത്തു കൊണ്ടുപോയത് ഗുരുതരമായ പ്രശ്നമാണെന്ന് കെഎസ്യു ആരോപിച്ചു. കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് റാഫി പെരുങ്ങാലയുടെ നേതൃത്വത്തിൽ എഇഒയ്ക്ക് പരാതി നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികളെ എസ്എഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ പരിപാടിയിലേക്ക് പഠിപ്പ് മുടക്കി വിട്ടയച്ചതിൽ സ്കൂൾ അധികൃതരിൽ നിന്നും മാനേജ്മെന്റിൽ നിന്നും വിശദീകരണം ആവശ്യപ്പെടണമെന്നും സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കെഎസ്യു ആവശ്യപ്പെട്ടു. രക്ഷകർത്താക്കളുടെ ആശങ്ക പരിഹരിക്കാനും വിഷയത്തിൽ വ്യക്തതയുള്ള മറുപടി നൽകാനുമാണ് കെഎസ്യു ആവശ്യപ്പെടുന്നത്.
kayamkulam നിയോജകമണ്ഡലത്തിലെ കായംകുളത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Kayamkulam MSM college school, PKK government boys higher secondary school, Ramapuram സ്കൂളിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പില്ലാതെ എസ്എഫ്‌ഐയുടെ പഠിപ്പ് മുടക്കുകയും അതുമായി ബന്ധപ്പെട്ട് എസ്എഫ്‌ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തിൽ കളക്ട്രേറ്റ് മാർച്ച് നടക്കുകയുണ്ടായി. ആ കളക്ട്രേറ്റ് മാർച്ചിൽ ആളെ കൂട്ടാൻ വേണ്ടി കായംകുളത്തുള്ള ഈ പറയുന്ന പ്രധാനപ്പെട്ട സ്കൂളുകളിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുന്നറിയിപ്പില്ലാതെ സമരം നടത്തി അവിടുത്തെ കുട്ടികളെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വാതിക്കൽ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ആ ബസ്സിനകത്ത് പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികളെ ഈ വാഹനത്തിൽ കയറ്റി ഒരു രക്ഷിതാക്കളുടെയോ മറ്റാരുടെയും സമ്മതമില്ലാതെ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സ്ട്രൈക്ക് എടുത്ത സ്ട്രൈക്ക് പഠിപ്പ് മുടക്കിയതിൻ്റെ ഭാഗമായിട്ട് പിള്ളേർ സ്കൂളിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആ കുട്ടികളെ കൊണ്ടുവന്ന് ബസ്സിൽ കയറ്റിയിട്ട് ആ ബസ്സിൽ കൊണ്ട് ആലപ്പുഴ പരിപാടിക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് കായംകുളത്തെ ഈ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ പ്രതിഷേധം വളരെ വളരെ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കെഎസ്യു ഇന്ന് എഇഒ ഓഫീസിലെ DO ഓഫീസിൽ, DO എന്ന നിലവിൽ കായംകുളത്തില്ല. അതിന് പകരമായിട്ട് ചാർജുള്ള എഇഒയ്ക്ക് ഇന്ന് നമ്മൾ പരാതി നൽകുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായൊരു നടപടി ഈ സ്കൂൾ അധികാരികളുമായിട്ടും സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ടും ഇതിന് കൃത്യമായി വിശദീകരണം ചോദിക്കണമെന്നും ഈ അധികാരികളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ചോദിച്ച് അവർക്ക് നടപടിയെടുക്കണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ പരാതി വലിയ രീതിയിൽ ഉയർന്ന സാഹചര്യത്തിൽ അവരുടെ ആശങ്ക അകറ്റണമെന്നും അവരുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ കൃത്യമായി അവർക്ക് മറുപടി നൽകണമെന്നും കെഎസ്യു ആവശ്യപ്പെടുകയാണ്.
കെഎസ്യു kayamkulam നിയോജക മണ്ഡലം ഭാരവാഹിയായ അദിനാൻ, എംഎസ്എം സ്കൂളിന്റെ മുൻ ചെയർമാൻ യാസിൻ, ജുനൈസ്, ഫസൽ, നന്ദുകൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു. CD NET News, Kayamkulam.